ഹലോ, ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടോ. ഇന്ന് മോളെയൊക്കെ ട്യൂഷന് കൊണ്ടാക്കിയിട്ട് വന്നിട്ടുള്ള ബാക്കി പരിപാടികളിലേ ഞാൻ ഷൂട്ട് ചെയ്യുന്നോള്. എന്നും ഒരേ കാര്യം തന്നെ ആയാലോ. വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് നല്ലൊരു സാമ്പാർ വെക്കണം. തോരൻപരിപ്പില്ലാതെ എങ്ങനെ സാമ്പാർ വെക്കാന്നുള്ളതാണ്. ആർക്കും പരീക്ഷിച്ച് നോക്കാം കേട്ടോ. തോരൻപരിപ്പില്ലെന്ന് കരുതി കുറുകി കുറുകലിനൊരു കുറവുമില്ല, കുറുകി തന്നെ ഇരിക്കുന്നത്. പിന്നെ ഈ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ നമുക്ക് അത് കഴിപ്പിക്കാവുന്നതുമാണ്.
നമ്മൾ എരിക്ക് വേണ്ടി മൊത്തം പച്ചമുളകാണ് ഇടുന്നത്. അപ്പോൾ കുട്ടികളെ നോക്കി അതിനനുസരിച്ചുള്ള പച്ചമുളക് ഇടാവൂ, അല്ലെങ്കിൽ കുട്ടികളുടെ അണ്ണാക്ക് മൊത്തം കീറിപ്പോവും. പിന്നെ നമ്മൾ തന്നെ അതിൻ്റെ പുറകെ നടക്കേണ്ടി വരും. നമ്മളൊരു ചട്ടി വെച്ചിട്ട് കുറച്ച് സവാളയും കൊച്ചുള്ളിയും കൂടെ എടുത്തിട്ട് വഴറ്റണം. വഴറ്റുന്നതിന് മുമ്പ് കടുവറുക്കണം. കടുവറുത്ത ആ എണ്ണയിലോട്ടാണ് ഇതെല്ലാം വഴറ്റുന്നത്. വഴറ്റി ഉണ്ടാക്കുന്ന വെറൈറ്റി സാമ്പാറാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാനിപ്പോൾ ഇങ്ങനെ എന്തായാലും ഉണ്ടാക്കുന്നത്. വഴറ്റി കുറച്ച് വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് പൊടികളൊക്കെ ഇട്ട് കറിവേപ്പിലൊക്കെ ഇട്ട് വേണം അതിനകത്തോട്ട് തട്ടാൻ. ഏതിനകത്തോട്ട്? ആ കുക്കറിനകത്തോട്ട് ആദ്യം നമ്മൾ വെജിറ്റബിൾ ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് നമ്മൾ വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇത് വഴന്നോളും. അതുകൊണ്ടാണ് അത് ഓൺ ചെയ്തത്. മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി മറ്റേതിനകത്ത് ഇട്ടുകൊണ്ട് ഇതിനകത്ത് വേണ്ട. ഒരു സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഇച്ചിരി കായപ്പൊടിയും ഉലുവാപ്പൊടിയും ഉലുവാപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മതി. അതും കൂടെ കുറച്ച് നേരം മൂപ്പിച്ചിട്ട് നമുക്കിത് ഇതിനകത്തോട്ടിട്ട് അങ്ങ് മിക്സ് ചെയ്തങ്ങ് വെക്കാം. അടച്ച് ക്ലോസ് ബന്ധോസ് ചെയ്യണം. അവരവരുടെ കുക്കറിനനുസരിച്ച് വിസിൽ കേൾക്കണം. എൻ്റെ കുക്കർ കുറച്ച് അഹങ്കാരിയായതുകൊണ്ട് അഞ്ചാറ് വിസിൽ കേട്ടാലേ വേവത്തുള്ളൂ. അവനൊരു അഹങ്കാരിയാണ്.
നന്നായിട്ട് വേവണം. വേവണം എന്താണെന്ന് വെച്ചാൽ നമ്മളത് കുറച്ച് ഉടയ്ക്കും. വേവിച്ചതിന് ശേഷം നന്നായിട്ട് ഉടയ്ക്കണം, അതിന് വേണ്ടിയിട്ടാണ്.
എല്ലാ കഷ്ണവും വാരിയിട്ട് ഉടച്ചു കളയരുത്. കുറച്ച് കഷ്ണം അവിടെ ഇട്ടേക്കണം, എന്നാലേ ആളുകൾക്ക് സാമ്പാറാന്ന് മനസ്സിലാവും. ഇല്ലെങ്കിൽ അത് കുറുക്കാന്ന് വിചാരിക്കും. ഇനി നമ്മളവിടെ വായുമ്പോൾ ചെയ്യുന്ന ബാക്കി ജോലിയൊന്നും നടക്കത്തില്ല. വെണ്ടയ്ക്കയും പാവയ്ക്കൊക്കെ വെക്കാനുള്ളതാണ്. അവനവൻ്റെ ജോലി അവിടെ കൃത്യമായി നിർവഹിച്ചോളൂ.
പാവയ്ക്കും കൂടെ വെക്കണായോണ്ടാണ് ഈ ചട്ടി എടുത്തത്. അല്ലെങ്കിൽ ഞാൻ നമ്മളെ ഇരുമ്പിൻ്റെ ചട്ടിക്കകത്ത് ഈ വെണ്ടയ്ക്ക വെക്കത്തോളായിരുന്നു. മൊത്തം അടി പിടിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലേ. അടി പിടിച്ചെന്ന് പറഞ്ഞാൽ വെണ്ടയ്ക്കൊന്നും കരിഞ്ഞില്ല, പാത്രം ഇങ്ങനെ വെറുതെ അടി പിടിക്കുന്നുണ്ട്. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റിയ എന്താന്ന് പറഞ്ഞാൽ എൻ്റെ വിസിൽ വിസിലല്ല വെയിറ്റ് വെയിറ്റ് ഞാൻ ചോറ് വെക്കാനുള്ള കുക്കറിനകത്തായിപ്പോയി. അതിൽ നിന്ന് മാറ്റി പിന്നെ വീണ്ടും ഒന്നേന്ന് ഇതെടുത്ത് വെച്ച് അതിന് വേണ്ടിയിട്ട് പോയതാ. പിന്നെ ആ വെണ്ടയ്ക്ക വഴറ്റി മാറ്റിയതിന് ശേഷം ഞാൻ പിന്നെ പാവയ്ക്ക ചേട്ടന് വേണ്ടിയിട്ടാ പാവയ്ക്ക, എനിക്കും മക്കൾക്കും വെണ്ടയ്ക്ക, ചേട്ടന് പാവയ്ക്ക. ഈ പാവയ്ക്ക ഫ്രൈ ചെയ്ത് കൊടുത്താൽ മക്കൾ കഴിക്കും. പാവയ്ക്കൊക്കെ കുറച്ച് സവാളയും കൂടെ അരിഞ്ഞിട്ട് പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് അത് കുറച്ച് ഒരു തുള്ളി വെള്ളം ഒന്ന് തൂവി, എണ്ണയൊന്നും വേണ്ടെന്ന് ചേട്ടൻ പറയാറ്. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചതിന് ശേഷം ലാസ്റ്റ് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കും കേട്ടോ. അതിട്ട് അടച്ചു വെച്ചതിന് ശേഷം ബാക്കി ഇനി നമ്മൾ ഈ ഉള്ളി അരിയുന്ന എന്തിനാന്ന് വെച്ചാൽ ചമ്മന്തി അരയ്ക്കാനാണ്. ചമ്മന്തി അരയ്ക്കുമ്പോൾ നേരിട്ട് അങ്ങ് മിക്സിയിലോട്ട് ഇടുന്നതിനേക്കാളും നല്ലത് നമ്മളൊരു പാത്രത്തിലോട്ട് നമുക്ക് അരയ്ക്കേണ്ട സാധനങ്ങളെല്ലാം കൂടി ഇട്ട് കൈവച്ചൊന്ന് ഞവടി അതിന് ശേഷം നമ്മൾ അരയ്ക്കുമ്പോഴാ ഒരു സൂപ്പർ ടേസ്റ്റ് വരും കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റ് വരും. ഇത് ചേട്ടൻ്റെ കുഞ്ഞമ്മ കാണിച്ചു തന്നതാ. അതിനുശേഷം ഞാനും ഇങ്ങനെ വെക്കും, നല്ല ടേസ്റ്റാണ്. എല്ലാം ഒന്ന് മിക്സ് ആവും. കുറച്ച് മുളക് പൊടിയേ ഞാൻ ഇടത്തുള്ളൂ. എനിക്ക് ഒരുപാട് കളറുള്ള ചമ്മന്തി ഇഷ്ടമല്ല. എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ചുമന്ന മുളകും പച്ചമുളകും ഇടുന്നത്. പിന്നെ അത് നന്നായിട്ട് ഞവടി അങ്ങ് ഒരു ച ഏതാണ്ടൊരു ചമ്മന്തിയായി. അച്ഛൻ പറയാറ് ഇതൊരു കൈച്ചമ്മന്തിയാന്നാ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ചൊന്ന് അരയ്ക്കണം. എനിക്ക് ഒരുപാട് അരയുന്നതും ഇഷ്ടമല്ല. ഒന്ന് ഒര കുറച്ചരച്ച് അത് ചമ്മന്തിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ചമ്മന്തി എനിക്കും മോക്കും വേണ്ടിയിട്ടാണ് ചമ്മന്തി അരയ്ക്കുന്നത്. എനിക്ക് ചോറ് കൊണ്ടുപോകണമെങ്കിൽ ചമ്മന്തി തന്നെ വേണം. അപ്പോഴേക്കും പിന്നെ മോനെ വിളിച്ചുണർത്തണം. ഇന്ന് സ്കൂളില്ല. സ്കൂളില്ലാത്തതുകൊണ്ട് അവൻ ഏതാണ്ട് എട്ട് മണിവരെ കിടന്നുറങ്ങി. അതിനുശേഷം ഞാൻ അവിടെ കിടന്ന് വിളിച്ചിട്ടൊന്നും എണീറ്റ് വരാഞ്ഞ് ഞാൻ തിരക്കി വന്നതാ. പിന്നെ പ്രാർത്ഥിച്ചിട്ടൊക്കെ എണീക്ക് മോനെ എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ച് പൊക്കിയെടുത്ത് കൊണ്ടുവരുന്നുണ്ട്.
സ്കൂളിൽ പോകണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ ഞങ്ങൾ കിടന്നങ്ങ് ഉറങ്ങും. എന്നിട്ട് മോനെ വലത്തോട്ട് തിരിഞ്ഞ് എണീക്കടാ എന്നൊക്കെ പറഞ്ഞതിന് ഇടത്തോട്ട് എണീറ്റ് അടി ഉള്ളൂടാ എന്നൊക്കെ പറയുന്നത് കൊണ്ട് വലത്തോട്ട് തിരിഞ്ഞ് എണീറ്റ് ഇന്ന് സ്കൂളിൽ പോകണോ അമ്മയെന്ന് അന്വേഷിക്കുക. അത് കഴിഞ്ഞ് അവൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടിട്ട് അവന് ചായയൊക്കെ പാലും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മോനെ വിളിച്ചോണ്ട് വന്നിട്ട് ഞാൻ ബാക്കിയുള്ള പരിപാടികളും കൂടെ അപ്പോഴത്തേക്ക് പാവയ്ക്ക ഒരുവിധം വെന്ത് കഴിഞ്ഞു. പാവയ്ക്ക പിന്നെ നമ്മൾ ആ ഭാഗത്തോട്ട് നോക്കിയൊന്നും വേണ്ട, കാര്യം അത് അടി പിടിക്കാനൊന്നുമില്ല, കുറച്ച് വെള്ളം കുടഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ അത് കഴിഞ്ഞ് ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ച് അതങ്ങ് ഒഴിച്ച് മാറ്റി വെച്ച് പിന്നെ ബാക്കിയുള്ള ദോശ മോന് നെയ്റോസ്റ്റ് വേണമെന്ന് പറഞ്ഞ് എങ്കിൽ പിന്നെ ചുട്ടു കൊടുക്കാന്ന് കരുതി. അത് തിന്നുമ്പം മാത്രം ചുടേ ചെയ്യാവൂ, അല്ലെങ്കിൽ നേരത്തെ ചുട്ടു വെച്ചാൽ പിന്നെ ഒരു ഒന്നിനും കൊള്ളത്തില്ല. അവ ഇപ്പം കഴിക്കുക എന്ന് പറഞ്ഞതുകൊണ്ട് പല്ല് തേച്ചിട്ട് വന്ന് ഞാൻ മോനെ പല്ല് തേച്ചിട്ട് വാ, ഞാൻ ദോശ ചുട്ടു വയ്ക്കാന്ന് പറഞ്ഞുകൊണ്ട് ആ വഴി പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ദോശ ഇപ്പം ഞങ്ങളുടെ ദേശീയ ഭക്ഷണമായിക്കൊണ്ടിരിക്കുക. ഇത്രത്തോളം ദോശ ഉണ്ടാക്കുന്നൊരു വീട് ഈ കേരളത്തിൽ വേറെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ചേട്ടൻ ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്, ഇപ്പം വീഡിയോ പിടിക്കുന്നുണ്ട്. ചേട്ടൻ അങ്ങനെ അധികം അടുക്കള വരാൻ പറ്റുന്നില്ല എന്നുള്ള വിഷമോ ചേട്ടന്. എൻ്റെ അടുത്ത് കാര്യം പറയാൻ വരുമ്പോൾ ഞാൻ പറയും വീഡിയോ ഉണ്ട് വീഡിയോ ഉണ്ട് പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറയും. അല്ലെങ്കിൽ ആകെ ഇച്ചിരി കാര്യം പറയാൻ നേരം കിട്ടുന്നത് ഈ രാവിലെ ഇത്ര സമയമോ, അതും കൂടി പോയെന്നും പറഞ്ഞ് എന്നോട് വഴക്കിട്ടോണ്ടിരിക്കും ഇപ്പോൾ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പം പിന്നെ ഒരുപാട് രക്ഷപ്പെട്ട് നിൽക്കുക ഇപ്പം. അതുകൊണ്ട് അടുക്കളയിൽ വന്ന് എന്നെ ദോശ ഇടുക, അല്ലെങ്കിൽ ഈ ദോശയൊക്കെ ചുടുന്നത് ചേട്ടനായിരുന്നു. ഇപ്പം ഈ വീഡിയോ ഞാൻ പിടിച്ചോണ്ടിരിക്കുന്നത് കൊണ്ട് ഇപ്പം ചേട്ടന് വരണ്ടല്ലോ, ചേട്ടൻ അങ്ങനെയും രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പറയുന്നുണ്ട് ഒരു ഷർട്ടിട്ട് വന്ന് നിൽക്കുക മനുഷ്യ നിങ്ങളെന്ന്, കേൾക്കത്തില്ല. എന്നിട്ട് എന്നെ കളിയാക്കും. രാവിലെ എണീറ്റ് ഞാൻ എന്നൊരു ഷർട്ടും ജീൻസ് പാൻറ്റും ഒക്കെ ഇട്ട് ടൈയും കെട്ടി ഇവിടെ വന്ന് നിൽക്കാന്ന് അടുക്കളയിൽ. ആ അപ്പോഴേക്കും എൻ്റെ സമയം പോയി. ഇനി മോക്ക് ലഞ്ചും കൊടുത്തിട്ട് വേണം എനിക്ക് പോവാൻ. അപ്പോഴേക്കും നമ്മളെ കുക്കർ തുറന്ന് കുക്കർ തുറക്കുമ്പോഴുള്ള അവസ്ഥ ഇതാ. പിന്നെ നമ്മൾ വീണ്ടും ഒന്നുകൂടെ അതൊന്ന് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്തതിന് ശേഷം ഇതിനെ ഒന്ന് നന്നായിട്ട് ഇടിച്ചിടിച്ചങ്ങ് ഉടയ്ക്കണം. മല്ലിയില ഉണ്ടെങ്കിൽ നല്ല സൂപ്പറാട്ടോ. മല്ലിയില ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഞാൻ എൻ്റെ ഏതാണ്ട് ഈ അടുത്ത സമയത്ത് എനിക്ക് മല്ലിയില ഇടുന്നത് ഇഷ്ടമായത്. അതിന് മുമ്പ് വരെ മല്ലിയില ഇടുന്നത് ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ ഇഷ്ടമില്ലാത്തവരിടണ്ട, അല്ലാത്തൊരു മല്ലിയിലയും കൂടി ഇട്ടാൽ മല്ലിയില ഇഷ്ടപ്പെടുന്നവർക്ക് അത് സൂപ്പർ ടേസ്റ്റായിട്ട് തോന്നും. പക്ഷേ കറിവേപ്പില ഇടാൻ മറക്കരുത്. പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പും കൂടെ ഇടാം. നമ്മൾ ഈ ഒരു തക്കാളി, ഒരു വലിയ തക്കാളി ആ വെജിറ്റബിളിൻ്റെ കൂടെ ഇട്ടേക്കുന്നത് കൊണ്ട് ഇനി നമുക്കതിൻ്റെ പുളിയുടെ ആവശ്യമൊന്നുമില്ല. കാര്യം അത്യാവശ്യം വേണ്ടുന്ന പുളിയൊക്കെ ഉണ്ട്. പിന്നെ തോനെ പുളി വേണം എന്നുള്ളവർ മാത്രം കുറച്ച് പുളി ഇപ്പം പിഴിഞ്ഞൊഴിച്ച് വെക്കാവുന്നതാണ്. കുറുകി തന്നെ കിട്ടുക. കാര്യം ഇതിന് തോരൻ പരിപ്പില്ലെന്ന് കരുതി കുറുക്കലിനൊരു കുഴപ്പമില്ല. കാര്യം രണ്ട് പൊട്ടറ്റോയൊക്കെ ഇട്ടിട്ടുണ്ട്, ബാക്കി വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് ഉടയുമ്പോഴത്തേക്ക് അതിന് പാകത്തിനുള്ളതാവും. ഈ അമരൊക്കെ തോനെ വാരിയൊന്നും ഇടരുത്, എനിക്കത് ഇഷ്ടമല്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇടാം കേട്ടോ. പിന്നെ അവസാനത്തെ മിനുക്ക് പണി നിന്നോണം നമ്മൾ ഉപ്പൊക്കെ നോക്കി ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ഇടാം. പിന്നെ ലാസ്റ്റ് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് അങ്ങ് അടച്ച് വെച്ചാൽ സൂപ്പർ സാമ്പാർ റെഡി. പണ്ട് ഞാൻ ഒരുപാട് തോരൻ പരിപ്പ് ഇട്ടായിരുന്നു സാമ്പാർ വയ്ക്കുന്നത്. കാര്യം എൻ്റെ വീട്ടിലെ അമ്മ അങ്ങനെയായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഇവിടുത്തെ അച്ഛന് പറ്റാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ പിന്നെ സാമ്പാറിന് പരിപ്പില്ലാതെ അങ്ങനെ വെക്കാമെന്ന് പഠിച്ച് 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 ഇപ്പം ചെയ്ത് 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 ഇപ്പം ഇങ്ങനായി. പിന്നെ ഞാൻ ബാക്കി ദോശയും കൂടെ ചുട്ടു വെച്ചിട്ട് എല്ലാം ക്ലോസ് ചെയ്തു.
ഞാൻ ഞൊടിയിടയിൽ പാത്രം കഴുകിയെന്നാ കാണിച്ചത്, നിങ്ങൾക്കത് മനസ്സിലായോ എന്നറിയത്തില്ല.
അങ്ങനെ നമുക്ക് ഉച്ചക്കത്തെയും രാവിലത്തെ എല്ലാം റെഡിയായി.
ഇനി നമുക്ക് ലഞ്ച് ബോക്സിലേക്ക് വിളമ്പാം. എനിക്ക് നച്ചൂന് എന്തായാലും ചമ്മന്തി ചോറ് മതി. ആ ചത്ത് കിടക്കുന്ന മീൻകറി എന്ന് പറയുന്നത് ഇന്നലത്തെ മീൻകറിയാണ്, അത് ചേട്ടന് വേണ്ടിയിട്ടാണ്. എനിക്കെന്തായാലും മീൻകറിയൊന്നും വേണ്ട. അവൾക്ക് പക്ഷേ ഞാൻ ലഞ്ചിൻ്റെ കൂടെ കുറച്ച് സാമ്പാറും കൂടെ കൊടുത്തു വിടുന്നുണ്ട്. രാവിലെ ഞാൻ അവളെ പറ്റിച്ചായിരുന്നു, സാമ്പാറില്ലാതെ അവൾ നെയ്റോസ്റ്റ് മാത്രം തിന്നുകൊണ്ട് പോയത്. അപ്പോൾ അവൾക്ക് ഇച്ചിരി ചോറിന് ഇച്ചിരി സാമ്പാർ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye, see you.